വല്ലാത്തൊരു ഭാഗമാണ്, വല്ലാത്തൊരു രൂപമാണ്. ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു ചെല്ലുകയാണ്. ബഹുമാനപ്പെട്ടവർ കടന്നു ചെന്നുകൊണ്ട് മാലിക് അലൈഹിസ്സലാമിനോട് പറയുമത്രേ, ചിന്തിക്കണേ സഹോദരങ്ങളെ, അഴീക്കോട് ചട്ടിയിൽ ഒരുമിച്ച് കൂടി എന്റെ പ്രിയപ്പെട്ട ആയിരക്കണക്കിന് വിശ്വാസ സുഹൃത്തുക്കളോട് കുമ്മനം ഉസ്താദിന് ഓർമ്മപ്പെടുത്താനുള്ളത്, നരകത്തെ കാക്കാനൊരു മലക്ക്, സ്വർഗത്തെ കാക്കാനൊരു മലക്കെന്നതുപോലെ നരകത്തെ കാക്കാനും ഒരു മലക്ക് അള്ളാഹു നിർത്തിയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാ സത്യത്തിൽ? എന്തിനു വേണ്ടിയാ? നരകത്തിൽ ആരെങ്കിലും ഓടിക്കേറും? സ്വർഗത്തെ കാക്കാൻ ഒരു മലക്ക് അത്യാവശ്യം. കാരണം ഏതെങ്കിലും ഹൈവാന്മാർ ഓടി അങ്ങോട്ട് കയറിയെങ്കിലോ എന്ന് കരുതി ഒരാളെ കാവല നിർത്താം. നരകത്തിൽ ആരെങ്കിലും കയറും? അങ്ങോട്ട് പിടിച്ചിട്ടാൽ തന്നെ നമ്മൾ ആരെങ്കിലും പോകും. ഉമ്മേന്ന് പറഞ്ഞ് പുറോട്ട് പോലുള്ളൂ. പിന്നെ നരകത്തെ കാക്കാൻ ഒരു മലക്ക് പഠിക്കണം നമ്മൾ. നരകം നിസാരമല്ല, നിസാരമല്ല. നരകം ഒരു സാധാരണ വിഷയമല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യഹ്ശുറുന്നാസു ഹുഫാതൻ ഉറാതൻ ഉർലാ. ജനങ്ങളെല്ലാം മഹ്ശറയിലേക്ക് നാളെ വന്ന് നിൽക്കുന്നത് നഗ്നപാതരായിട്ടാണ്. ശരീരത്തിൽ ഒരു നൂലിര പോലും വസ്ത്രമില്ലാതെയാണ്. എല്ലാവരും പടച്ച റബ്ബിന്റെ ദർബാറിൽ വതറാ കുല്ലു ഉമ്മത്തിൻ ജാസിയ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ മുട്ടിൽ കെട്ടിക്കൊണ്ട് വിറങ്ങലിച്ചു കൊണ്ട് നിൽക്കുകയാണ്. തുദിനശംസു അലാ ഖദ്രി അഅമാലിഹിം, ഓരോ വ്യക്തികളും ദുനിയാവിൽ ചെയ്തതായ നന്മ തിന്മകളുടെ തോതനുസരിച്ചു കൊണ്ട് തലയ്ക്ക് മീതെ കത്തിച്ചരിക്കുന്ന സൂര്യനെ കൊണ്ടുവന്ന് നിർത്തുകയാണ്. 15,15,15,000 കിലോമീറ്റർ അകലെ നിന്നുകൊണ്ട് തീതുപ്പുന്ന സൂര്യനെ മനുഷ്യന്റെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് അവൻ ചെയ്ത ദുന്യാവിൽ ചെയ്ത നന്മ തിന്മകളുടെ തോതനുസരിച്ചുകൊണ്ട് അള്ളാഹു നിർത്തുന്ന സമയമാണ്. എല്ലാവരും പേടിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വിറങ്ങലിച്ചുകൊണ്ട് നഫ്സി നഫ്സി എന്നുള്ള ഓട്ടമാണ്. ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നീ വജൂഹു യൗമഇദിൻ മുസ്ഫിറ ളാഹികത്തുൻ മുസ്തബ്ശിറ വവജൂഹുൻ യൗമഇദിൻ അലൈഹാ ഗബറ തർഹഖുഹാ ഖതറ ഉലൈക ഹുമുൽ കഫറത്തുൽ ഫജറ. ദുനിയാവിൽ തമ്മാടിയായി റൗഡിയായി അള്ളാഹുവിനനുസരിക്കാതെ മോശപ്പെട്ട പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് കള്ളു കുടിച്ചുകൊണ്ട് വ്യഭിചരിച്ചുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ മറന്നുകൊണ്ട് ഇതര ദേശത്തേക്ക് പോയി സൗന്ദര്യമുള്ള മറ്റൊരു ഭാര്യയുമായി ജീവിതം നയിച്ചുകൊണ്ട് പ്രണയം കഴിച്ചുകൂട്ടിയ സഹോദര, സ്വന്തം ഭർത്താവിനല്ലാതെ പ്രവാസ ലോകത്ത് തനിക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി അന്നം തേടിക്കൊണ്ട് അറബിയുടെ ചാട്ടവാറടി കൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് മരുഭൂമിയിൽ പൊരുവയലത്ത് കഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട ഭർത്താവിനെ മറന്നുകൊണ്ട് നേരം വെളുക്കുമ്പോൾ നിനക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി മക്കൾക്ക് വേണ്ടി അന്നം തേടിക്കൊണ്ട് കടലമ്മയുടെ അടുക്കലേക്ക് ഓടിപ്പോകുന്ന പ്രിയപ്പെട്ട ഭർത്താവിനെ മറന്നിട്ട് ആ ഭർത്താവല്ലാത്തവർക്ക് വേണ്ടി നിന്റെ വീടിന്റെ പിന്നാമ്പുറത്തെ കതക് തുറന്നിട്ട് ഭർത്താവല്ലാത്തവർക്ക് വേണ്ടി വീട്ടിനകത്തേക്ക് നീ വിളിച്ചു കയറ്റിയിട്ട് ഭർത്താവിനെ കിടത്തേണ്ട കട്ടിലിൽ ഇതര സമുദായത്തിൽപ്പെട്ട സഹോദരനെയും മുസ്ലിം സമുദായത്തിൽപ്പെട്ട നിനക്ക് അന്യനെയും വിളിച്ചുകൊണ്ട് കട്ടിലിൽ കയറ്റി കിടത്തുന്ന പെണ്ണെ, നരകം നിസാരമല്ല, നരകം ഒരു വിഷയമാണ്, നരകം ഒരു പ്രശ്നം തന്നെയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ജിബ്രീൽ എന്ന മാലാഖ കടന്നു ചെന്നുകൊണ്ട് മാലിക് അലൈഹിസ്സലാമിനോട് പറയുമത്രേ, യാ മാലികു ഖദ് അമറ റബ്ബുക അൻ തഹ്ദുറ ബിജഹന്നമ. ഓ മാലിക്കേ, മാലിക്കേ, ഈ നരകവുമായിട്ട് മഹ്ശറയിലേക്ക് കടന്നു വരാൻ അള്ളാഹുവിന്റെ കൽപ്പനയാണ്, പടച്ചറപ്പിന്റെ ആജ്ഞയാണ്. ഉടനെ മാലിക് അലൈഹിസ്സലാം ചോദിക്കുമത്രേ, അയ്യോ മിൻ ഹാദാ, ഇതേത് ദിവസമാണ്, ഏത് ദിവസമാണ്? നരകത്തെ കാക്കുന്ന മലക്കിന്റെ ചോദ്യമാണ്. പ്രത്യുത്തരം കൊടുക്കുന്ന ജിബ്രീൽ, ഹാദാ യൗമൽ ഖിയാമ, ഹാദാ യൗമുൽ ഹസറതി വന്നദാമ. ഇത് ദുഃഖത്തിന്റെയും വിരഹത്തിന്റെയും പ്രയാസത്തിന്റെയും നൊമ്പരത്തിന്റെയും ദിനമത്രേ. ഇതാണ് സർവ്വജനങ്ങളും ഖേദിക്കുന്ന ദിനം, എല്ലാവരും വിരഹിക്കുന്ന ദിനം, ഈ സുന്ദരമാകുന്ന ദിനമാണ്. മുട്ടിൽ കെട്ടി വിറങ്ങലിച്ചുകൊണ്ടാണ് എല്ലാവരും ഇന്നത്തെ ദിനം നിലകൊള്ളുക. ബഹുമാനപ്പെട്ട മാലിക് അലൈഹിസ്സലാമിനോട് പറയുമ്പോ നരകത്തെ കാക്കുന്ന മലക്ക് വീണ്ടും ചോദിക്കുമത്രേ, അഹ്ളറല്ലാഹുൽ ഖലായിഖ കുല്ലിഹിം. അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളെല്ലാം, എല്ലാ സൃഷ്ടികളും അവന്റെ സവിധത്തിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ടോ? മഹ്ശറയിലെത്തിയിട്ടുണ്ടോ? സഹോദരങ്ങളെ, സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ദുനിയാവിൽ അടിച്ചു പൊളിച്ച് രസിക്കുകയാണ്, ധൂർത്തടിക്കുകയാണ്, പണങ്ങൾ ദുർവ്യയം ചെയ്യുകയാണ്. പാവപ്പെട്ട പെൺകുട്ടികളുടെ ജീവിതത്തിലേക്ക് കടത്തിവിടാൻ നമ്മുടെ സമ്പത്ത് കൊണ്ട് നമ്മൾ ശ്രമിക്കുന്നില്ല. അത് ശ്രമിക്കുന്നവരെ പോലും മോശപ്പെട്ട വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് പിന്തിരിപ്പിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപകളുള്ള സഹോദരങ്ങളെ, തന്റെ ജീവിതം നന്നാക്കാൻ ഉപകരിക്കൽ, നാളെ ആഖിറത്തിൽ നരകത്തെ കൊണ്ട് സംരക്ഷിക്കൽ. മരിച്ചതിന് ശേഷം മനുഷ്യനൊന്ന് കാണാനുള്ള ജീവിതമാണിത്. മൻമാത ഫഖദ് ഖിയാമത്തുഹു, ആര് മരിച്ചാലും അവന്റെ ഖിയാമത്ത് നാൾ അവൻ എത്തിക്കഴിഞ്ഞു എന്ന് നബിയുനാ റസൂലുള്ളാഹി. മരിക്കേണ്ട താമസം നീ പിന്നീട് ഒരു ഉയർത്തെഴുന്നേൽപ്പ് മഹ്ശറയിലേക്കാണ്. അന്ന് നീ കാണാൻ പോകുന്ന സംഭവമാണ്, അന്ന് നേരിടാൻ പോകുന്നതായ സംഭവമാണ്. നരകത്തെ നിന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. മാലിക് അലൈഹിസ്സലാം അതാ കടന്നു ചെല്ലുകയാണ്. ജിബ്രീൽ ചെന്നുകൊണ്ട് മാലിക്കിനോട് പറയുന്നു, മാലിക്കേ, സമയം കളയാതെ വരിക, മഹ്ശറയിൽ നിന്നെ കാത്തുകൊണ്ട് സർവരും നിൽക്കുകയാണ്. എല്ലാവരും എത്തിയോ? മാലിക് അലൈഹിസ്സലാമിന്റെ ചോദ്യമാണ്. നാം വഹും വാഖിഫൂന ബൈന യദൈൽ ജബ്ബാർ. എല്ലാ സൃഷ്ടികളും പടച്ച റബ്ബിന്റെ മുന്നിൽ പേടിച്ചുകൊണ്ട് നിൽപ്പുണ്ട് ജിബ്രീലേ, എല്ലാവരും നിൽപ്പുണ്ട് മാലിക്കേ, നീ കടന്നു വരിക. ഉടനെ നരകത്തെ കാക്കുന്ന മലക്ക് വീണ്ടും എടുത്ത് ചോദിക്കുമത്രേ, ഐന മുഹമ്മദ് വദുർരിയതുഹു, ഐന മുഹമ്മദുൻ വദുർരിയതുഹു. അരുതായ്മയുടെ ആലയത്തിൽ മോചനത്തിന്റെ വെള്ളിടികൾ ഉയർത്തിയിട്ട സമുദായത്തെ മുഴുവനും മാതൃകായോഗ്യമായ സമുദായമാക്കിക്കൊണ്ടുവന്ന് ലോകത്താകമാനമുള്ള മാനവികതയുടെ മനതരങ്ങളിൽ മദീനതയോടുള്ള അനുരാഗത്തിന്റെ ആത്മവല്ലരികൾ തീർത്ത ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സമുദായവും എത്തിയിട്ടുണ്ടോ? നരകത്തെ കാക്കുന്ന മലക്കെടുത്ത് ചോദിക്കുക, മുത്തുനബിയും അവിടുത്തെ സമുദായം വന്നിട്ടുണ്ടോ മഹ്ശറയിൽ? എങ്കിൽ മാത്രമേ ഞാൻ വരൂ. നഅം വഹും വാഖിഫൂൻ. ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി കൊടുക്കും, അവരെല്ലാവരും എത്തിയിട്ടുണ്ട്, വേഗം വരണേ, വേഗം വരണേ, റബ്ബിന്റെ ഓർഡറാണ്. പക്ഷേ വീണ്ടും ചോദിക്കുകയാണ് നരകത്തെ കാക്കുന്ന മലക്ക്, കൈഫ യസ്തതിഊൻ യാ ജിബ്രീലു കൈഫ യസ്തതിഊൻ ഇദാ ഖറബതു ഇലൈഹിം നാറ ജഹന്നമ. കപടവിശ്വാസികളാകുന്ന ആളുകൾക്ക് ഇട്ടുകൊടുക്കാനുള്ളതാകുന്ന ജഹന്നമെന്ന നരകവുമായിട്ട് മഹ്ശറയിലേക്ക് ഞാൻ കടന്നു വരുമ്പോ അതിന്റെ തീജ്വാലകൾ വന്ന് ഏറ്റുകൊണ്ട് മുത്തുനബിയുടെ സമുദായം നശിക്കില്ലയോ? കൈഫ യസ്തതിയൂൻ, അവർക്കെങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയും? നരകത്തിന്റെ ചൂടിൽ നിന്ന്, അതിന്റെ ചുടുനിശ്വാസത്തിൽ നിന്ന്, അതിന്റെ ബുദ്ധിമുട്ടിൽ നിന്ന്, അതിന്റെ കെടുതിയിൽ നിന്ന്, അതിന്റെ പ്രയാസത്തിൽ നിന്ന്, അതിന്റെ വിഷമത്തിൽ നിന്ന്, അതിന്റെ ദുഃഖം ഘനീഭവിക്കുന്ന മുഹൂർത്തങ്ങളിൽ നിന്ന് എങ്ങനെയാണ് അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുക? പറഞ്ഞു തരുക ജിബ്രീലേ എന്ന് മാലിക് അലൈഹിസ്സലാം ചോദിക്കുമ്പോ ഫസകത ജിബ്രീൽ ഫയസ്കുതു ജിബ്രീൽ.
ജിബ്രീൽ അലൈഹിസ്സലാം അതിന് മറുപടി നൽകൂല. കാരണം ജിബ്രീൽ അലൈഹിസ്സലാമിന് അറിയാം മുത്തുനബിയുടെ സമുദായത്തിന് അത് താങ്ങാൻ പറ്റൂല. ഇതിനു മുമ്പ് 1000 കൊല്ലക്കണക്കിന് 30,000 കൊല്ലക്കണക്കിന് 3000 കൊല്ലക്കണക്കിനും ഒക്കെ ഇവിടെ ആയുസ്സുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയവരുണ്ട്. പല പോലെ പൊക്കമുള്ള ആളുകൾ ഇവിടെ കടന്നുപോയിട്ടുണ്ട്. ആരോഗ്യ ദൃഢഗാത്രരായ ആദ് സമൂഹ ഗോത്രക്കാർ പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകളൊക്കെ അവിടെ മഹ്ശറ വന്ന് നിൽക്കുമ്പോ ഈ പീക്കര് പോലെ ഇരിക്കുന്ന മുത്തുനബിയുടെ സമുദായത്തിന്റെ അവസ്ഥ എന്താ? നരകത്തിന്റെ ഈ ചൂടവർക്ക് താങ്ങാൻ പറ്റുമോ? ബഹുമാനപ്പെട്ട മാലിക് അലൈഹിസ്സലാം ജിബ്രീൽ എന്ന മലക്കിനോട് ചോദിക്കുമ്പോ മലക്ക് മിണ്ടുന്നില്ല, മറുപടി കൊടുക്കാൻ കഴിയുന്നില്ല. ഉടനെ ബഹുമാനപ്പെട്ട മാലിക് അലൈഹിസ്സലാമിനോട് വീണ്ടും പറയും, എണീക്കണേ എണീക്കണേ, എത്രയും പെട്ടെന്ന് നരകത്തുമായിട്ട് കൊണ്ടുവരണേ. മാലിക് അലൈഹിസ്സലാം നരകത്തിന്റെ നേരെ നിന്നുകൊണ്ട് പറയുകയാണ്, യാ നാറു ഖൂമി. ബഹുമാനപ്പെട്ട മാലിക് അലൈഹിസ്സലാം താൻ ഇതുവരെ കാത്ത് സംരക്ഷിച്ചു കൊണ്ടിരുന്നതായ നരകത്തോട് ആജ്ഞാപിക്കുകയാണ്. അള്ളാഹുവിന്റെ കൽപ്പനയാണ്, യാ നാർ ഖൂമി, എണീക്കണേ നരകമേ, നീ എണീക്കണേ. വഹിയ ഫിൽ മഹല്ലില്ലദീ ഖലഖഹ അല്ലാഹ്. അള്ളാഹു അതിനെ പടച്ചതായ സ്ഥലത്ത് തന്നെയാണ്. ഏതൊരു സ്ഥലത്ത് വെച്ചാണോ അള്ളാഹു പടച്ചത് ആ സ്ഥലത്ത് തന്നെയാണ് നരകം നിലകൊണ്ടിട്ടുള്ളത്. അവിടെ നിന്നതിന് ഇളക്കം തട്ടിയിട്ടില്ല, ഒരു പ്രശ്നവും അതിനുണ്ടായിട്ടില്ല. തഫൂറു ജഹന്നമാ, ജഹന്നമങ്ങ് തിളച്ച് മറിയുമത്രേ, തിളച്ച് മറിയുമത്രേ. വല്ലാത്തൊരു തിളക്കലാണ്, തിളക്കലാണ്. തഫൂറു ജഹന്നമാ, ജഹന്നമങ്ങ് തിളച്ചു മറിയുമത്രേ. തഖൂം, ആ നരകമങ്ങ് എണീറ്റ് നിൽക്കുമത്രേ. അല്ലാ അല്ലാ, മഹ്ശറാ സഭയിൽ നിൽക്കുന്ന ജനങ്ങളെല്ലാം കത്തിച്ചലിക്കുന്നതായ നരകത്തെ ശരിക്ക് നേർക്ക് നേര് കാണുന്നതായ കാഴ്ചയാണ്. ആദം നബി അലൈഹിസ്സലാം മുതൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സമുദായം വരെയുള്ള മുഴുവൻ സൃഷ്ടികളും മുഴുവൻ സൃഷ്ടിജാലങ്ങളും നരകത്തെ ഒരു നോക്കങ്ങ് കാണുമത്രേ. വലഹാ അർബഅതു ഖവായിം. നരകത്തിന് നാല് കാലുകളുണ്ടത്രേ. നാല് കാലുകൾ നരകത്തിനുണ്ടത്രേ. ഇരുകാലികളായ മനുഷ്യൻ അള്ളാഹുവിന്റെ ദുനിയാവിൽ കുറഞ്ഞ കാലഘട്ട ജീവിതം പടച്ച റബ്ബ് ഇബാദത്തിന് വേണ്ടി മസ്റഅത്തായി കൃഷിയിടമായി പരിചയപ്പെടുത്തിയിട്ട് ആ ദുനിയാവിൽ അടിച്ചു പൊളിച്ച് രസിച്ചുകൊണ്ട് ധൂർത്തും ദുർവ്യയവും നടത്തി തന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ശുശ്രൂഷിക്കേണ്ട കാലഘട്ടം വന്നപ്പോ വാപ്പയും അമ്മയും നൽകിയ സമ്പത്ത് മുഴുവനും കുറഞ്ഞു പോയതിന്റെ പേരിൽ വാപ്പയും അമ്മയെയും കൊണ്ടുപോയി വൃദ്ധസദനത്തിൽ തള്ളിയിടുന്ന മക്കളില്ലയോ? മക്കളില്ലയോ? ദുനിയാവിൽ കള്ളു കുടിക്കുന്നവരില്ലയോ? ഹാൻസ് വെക്കുന്നവരില്ലയോ? പാൻപരാഗ് ഉപയോഗിക്കുന്നവരില്ലയോ? മോശപ്പെട്ട പ്രവണതയുമായി പാതിരാത്രി സമയങ്ങളുടെ നിശബ്ദതയെ വഴിഞ്ഞു മാറ്റിയില്ലയോ? പഴയ കാലഘട്ടങ്ങളിൽ ഉമ്മമാര് രാത്രിയുടെ യാമങ്ങള്, ഉലമാക്കള്, സജ്ജനങ്ങൾ, അമ്പിയാക്കള് പരിശുദ്ധമാക്കപ്പെട്ട രാവുകളെ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കിയിരുന്നതിന് പകരം ഇന്നത്തെ രാവുകൾ 3 മണി സമയം വരെ ഫേസ്ബുക്കിലും വാട്സാപ്പിലും ടോക്രയിലും ഒക്കെയായിട്ട് നമ്മുടെ മക്കൾ മാറിയില്ലയോ? സുബഹിക്ക് ജമാഅത്തിന് വരാത്ത അവസ്ഥയായില്ലയോ? നിസ്കാരത്തിന് പങ്കാളിത്തം വഹിക്കാൻ ആളുകൾ കുറവാകുന്ന കാലഘട്ടം, വഅദിന്റെ മജ്ലിസുകൾ കൂലം കുത്തി ഒഴുകുന്ന കാലഘട്ടം, ആ വഅദുകൾ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കടത്തിവിടാൻ ഒരു മടിയുമില്ലാത്ത കാലഘട്ടം, പ്രാസംഗികന്റെ പ്രസംഗത്തെ അളക്കാൻ ഒരുപാട് ആളുകളുള്ള കാലഘട്ടം. എന്നാൽ മുസ്ലിമേ, മുസ്ലിമേ, മരിക്കേണ്ടതില്ലയോ? മഹ്ശറയിലേക്ക് എത്തേണ്ടതില്ലയോ? നരകത്തെ കൺമുന്നിൽ കാണേണ്ടതില്ലയോ? ആ നരകത്തെ കാണുന്ന സമയത്ത് വിറങ്ങലിക്കാതെ, കരയാതെ, കണ്ണായിട്ട് പേടിക്കാതെ അള്ളാഹുവെന്ന ജഗന്നിയന്താവായ പരിപാലകനായ പടച്ച റബ്ബ് നൽകിയ ഈ കുറഞ്ഞ ആയുസ്സിൽ ഇബാദത്ത് ചെയ്യാൻ ആത്മാർത്ഥതയുള്ള യുവാക്കളെ, സഹോദരങ്ങളെ, ഉമ്മമാരെ, പേടിക്കേണ്ടതില്ല. നരകത്തെ അങ്ങ് കാണുകയാണ്. വലഹാ അർബഅതു ഖവായിം, നാല് കാലുകളുണ്ടത്രേ. വബൈന കുല്ലി ഖായിമത്തിൻ മസീറതു അൽഫി ആം. ഓരോ കാലുകൾക്കിടയിൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നാല് കാലുകളുള്ള നരകത്തിന്റെ ഓരോ കാലുകൾക്കിടയിൽ 1000 വർഷം വഴിദൂരമുണ്ടത്രേ. ദുനിയാവിലെ വർഷമായി നിങ്ങൾ കണക്കാക്കരുത്. നേരത്തെ ഞാൻ ഓതി പറഞ്ഞതാണ്, ആഖിറത്തിലെ ഒരു ദിവസം ദുനിയാവിലെ 1000 വർഷമാണ്. അങ്ങനത്തെ 1000 വർഷങ്ങളാണ് എണ്ണേണ്ടത്. ആഖിറത്തിലാണ് 1000 വർഷം.
ഓരോ കാലുകൾക്കിടയിൽ 1000 വർഷം വഴിദൂരമുണ്ടത്രേ. 4 കാലുകൾ 4000 വർഷം ആഖിറത്തിലെ അളവ്. അതനുസരിച്ചുകൊണ്ട് ദൂരവ്യത്യാസവും ഡിസ്റ്റൻസും അല്ലാഹു രേഖപ്പെടുത്തി. അങ്ങനത്തെ 4 കാലുകളുള്ള നരകം. ആ 4 കാലുകൾ അങ്ങ് എണീറ്റ് നിന്നുകൊണ്ട് നുരച്ച് പൊന്തുകയാണ്. ആരെയോ വിഴുങ്ങാനെന്നതുപോലെ, ആരെയോ ആക്രോശിച്ചതിലേക്ക് ഉൾപ്പെടുത്താനെന്നതുപോലെ. വിശന്ന് നിൽക്കുന്നതായ കുട്ടിയുടെ മുന്നിലേക്ക് കുഴിമന്തി എന്ന ബിരിയാണി വെച്ച് കൊടുത്താൽ ആർത്തിയോടെ പശിക്കുന്നത് പോലെ വല്ലാതെ വിശന്ന് വലഞ്ഞതായ ഒരു പരിഭ്രാമിയായിട്ടാണ് നരകത്തെ അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക എന്ന് നബിയുനാ റസൂലുള്ളാഹി.